കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ചേർപ്പ് മേഖലയിൽ വ്യാപക നാശനഷ്ടം. ഹെർബർട്ട് കനാൽ പരിസരത്തെ പ്രദേശത്തെ നിരവധി വീടുകളിൽ മരം കടപുഴകി വീണു. ഇലക്ട്രിക്കൽ പോസ്റ്റുകളും വീണ് നാശനഷ്ടം സംഭവിച്ചു.
ഹെർബർട്ട് കനാലിൽ ഇന്ന് രാവിലെ ഉണ്ടായ ശക്തമായ കാറ്റിൽ വിവിധ പ്രദേശങ്ങളിൽ മരങ്ങൾ കടപുഴകി വീഴുകയും വ്യാപക നഷ്ടം സംഭവിക്കുകയും ഗതാഗത തടസ്സം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മരങ്ങൾ മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. അതുപോലെ രണ്ട് മൂന്ന് വീടുകളുടെ മേൽക്കൂര ഭാഗികമായി തകർന്നു പോയിട്ടുണ്ട്.
പൂക്കപ്പറമ്പിൽ മണികണ്ഠന്റെ വീടിന്റെ മുകളിലത്തെ ട്രസ് ഭാഗികമായി തകർന്നു. കണ്ണോളി ജനാർദ്ദനൻ മകൻ സുധന്റെ വീടിന്റെ മേൽക്കൂരയുടെ ബാരിക്കേഡും സെൻസൈഡ് ട്രസ്സുകളും തകർന്നു.
ഒരു ആറ് മുപ്പത്തഞ്ചോട് കൂടിയിട്ടാണ് കാറ്റും മഴയും വന്നത്. ഒരു ചുഴലിക്കാറ്റ് പോലെ കാറ്റ് വന്ന് വീടിന്റെ ഡ്രസ്സും പാരപ്പറ്റും സാധനങ്ങളും തകർന്നു വീണ് എന്റെ മേത്തേക്ക് വീണ നൂലഴക്കിന് ഞാൻ രക്ഷപ്പെട്ടത്. ഞാനത് കാരണം കൊണ്ട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. മേലെ കയറി ആകെ തകർന്ന് കിടക്കണ്, എല്ലാ ഭാഗങ്ങളും നാശമായി എന്റെ.
ഫയർ റെസ്ക്യൂ ടീം സ്ഥലത്തെത്തി റോഡിലേക്ക് വീടുകളിലേക്ക് വീണ മരങ്ങൾ മുറിച്ചുമാറ്റി. കെ എസ് ഇ ബി അധികൃതർ തകർന്നു വീണ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥലത്തെ അപകടാവസ്ഥ ഒഴിവാക്കി.